കാലങ്ങളായി ക്രൈസ്തവ മനസ്സിൽ ഉരുണ്ടുകൂടിയിട്ടുള്ള സങ്കടത്തിന്റെ നീർത്തുള്ളികൾ ഓരോന്നായിട്ട് ഒരു വലിയ മഴയായിട്ട് കേരളം അങ്ങോളം ഇങ്ങോളം ഇന്ന് പെയ്യുകയാണ്. സങ്കടത്തിന്റെ വലിയ ഒരു വാർത്തിരമ്പല് പ്രതിഷേധമായിട്ട് രൂപപ്പെടുന്നതാണ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇങ്ങനെയൊരു പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുവാൻ കാരണമായത്. ഇതൊരൊറ്റപ്പെട്ട സംഭവമായി തള്ളിക്കളയാവുന്നതല്ല. ക്രൈസ്തവർക്ക് നേരെയുള്ള, ക്രൈസ്തവരുടെ വിശ്വാസത്തിന് നേരെയുള്ള അതിക്രമങ്ങള്, അത് കുരിശിന്റെ മുകളിൽ കയറി നിന്ന് കോക്കറി കാട്ടിയതാണ് എങ്കിലും, പള്ളിമുറ്റത്ത് നിന്നുകൊണ്ട് ബൈക്ക് സ്റ്റണ്ട് നടത്തിയതാണ് എങ്കിലും, കാർ റേസ് ചെയ്തതാണ് എങ്കിലും, നമ്മൾ പരിപാവനമായി കാണുന്നവയ്ക്കെതിരെയുള്ള അവജ്ഞയോടെയുള്ള പെരുമാറ്റങ്ങള് പലപ്പോഴായിട്ട് നടക്കുമ്പോൾ അത് നമുക്ക് ഒത്തിരിയേറെ വേദനയുണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് കട്ടപ്പന ഫൊറോനയിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ ഇന്ന് ഇപ്രകാരം ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുവാൻ അവർ തയ്യാറായത്. ഇതിനു മുൻകൈയെടുത്ത കട്ടപ്പന ഫൊറോനയിലെ യുവ എസ് എം I എമ്മിന്റെ യുവത്തുടുപ്പുകളെ ഒത്തിരി നന്ദിയോടുകൂടി ഞാൻ ഓർക്കുന്നു. നിങ്ങളെ ഞാൻ അനുമോദിക്കുന്നു, ഇത്രയും ഒരു ആർജവത്വം കാട്ടിയതിനെ ഓർത്ത്. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു, നമുക്കിങ്ങനെ പ്രതിഷേധിച്ച് പരിചയമില്ല. പ്രതിഷേധ സംഗമങ്ങൾ നടത്തുന്നവരല്ല, തെരുവിലിറങ്ങുന്നവരല്ല. കാരണം നമ്മൾ സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. സമാധാനത്തിന് നിരക്കാത്തതായിട്ട് ഒന്നും നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയുമില്ല. നമ്മളിവിടെ ഈ പ്രതിഷേധ സംഗമം നടത്തുമ്പോഴും ഇതിന്റെ പേരില് നമ്മൾ ആരെയും വെല്ലുവിളിക്കുകയോ ആർക്കെങ്കിലും എതിരായിട്ട് സംസാരിക്കുകയോ അല്ല ഉദ്ദേശിക്കുക. നേരെ മറിച്ച് നമ്മുടെ ഉള്ളിലെ വേദന അത് പുറപ്പെടു അത് പുറത്തേക്ക് കൊണ്ടുവരിക മാത്രമാണ്. നമുക്കിതിൽ വേദനയുണ്ട് എന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുകയാണ് നമ്മൾ ചെയ്യുക. ഇത് ആർക്കെങ്കിലും എതിരായ ഒരു പ്രതിഷേധ സംഗമമല്ല, ഇത് സമാധാനത്തിനെതിരായിട്ടുള്ള ഒരു സമ്മേളനമല്ല. നമ്മൾ സമാധാനം കാംക്ഷിക്കുന്നു. നമ്മുടെ നാട്ടിൽ സമാധാനം ഉണ്ടാകണമെന്ന് നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നു. അതിന്റെ പേരിലാണ് നമ്മൾ ഇന്ന് ഇപ്രകാരം ഒരു പ്രതിഷേധ സംഗമം നടത്തുക. പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടില് ക്രൈസ്തവരും ഹിന്ദുമത വിശ്വാസികളും ഇസ്ലാം മത വിശ്വാസികളുമെല്ലാം വളരെ ഐക്യത്തോടും യോജിപ്പോടും കൂടി കഴിഞ്ഞു പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് വരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ മതവിശ്വാസത്തെയും ഇതര മതവിശ്വാസികള് ആദരവോടും ബഹുമാനത്തോടും കൂടി തന്നെയാണ് കാണുക. ഓരോ മതവിശ്വാസികളുടെയും ആരാധന ആലയങ്ങളില് അവർ കയറുന്നുണ്ടെങ്കിൽ, മറ്റു മതസ്ഥർ കയറുന്നുണ്ടെങ്കിൽ വേണ്ടത്ര ആദരവും ബഹുമാനവും ഒക്കെ നൽകിക്കൊണ്ട് തന്നെയാണ് അപ്രകാരമൊക്കെ കയറിയിട്ടുള്ളത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അന്തസ്സോടെയുള്ള ഒരു പെരുമാറ്റം മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങളോടും മറ്റു മതസ്ഥരുടെ ആരാധനാ രീതികളോടും അന്തസ്സോടെയുള്ള ഒരു പെരുമാറ്റം നമ്മുടെ സമൂഹത്തിലുണ്ട്. സമ്പന്ന വിദ്യാസമ്പന്നരായ കേരള സമൂഹത്തിന് അങ്ങനെ ഒരു പാരമ്പര്യമാണുള്ളത്, അന്തസ്സോടെ മറ്റു മതസ്ഥരോട് പെരുമാറുക എന്നത്. എന്നാൽ ഈ അന്തസ്സോടെ പെരുമാറണമെങ്കിൽ അന്തസ്സെന്ന ഒന്ന് അവർക്കുണ്ടാവണം. അന്തസ്സില്ലാത്ത പെരുമാറ്റങ്ങള് അങ്ങായിട്ട് നടക്കുമ്പോൾ നമ്മൾ പ്രതിഷേധിക്കുക തന്നെ ചെയ്യുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് നമ്മളിപ്പോൾ ചെയ്യുക. പ്രിയമുള്ളവരെ, ഇത് ഒറ്റപ്പെട്ട സംഭവമായതുകൊണ്ടല്ല, ഇതിങ്ങനെ പലപ്പോഴായിട്ട് ആവർത്തിക്കുന്നത് കൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ പ്രതിഷേധിക്കുക. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ, ഇങ്ങനെയുള്ള സങ്കടങ്ങൾ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകുമ്പോൾ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും, പ്രത്യേകിച്ച് ചില പ്രമുഖ പ്രമുഖ മാധ്യമങ്ങളൊക്കെ പേര് പറയാൻ മടിക്കുന്നവരും സ്ഥലം പറയാൻ മടിക്കുന്നവരുമൊക്കെയാണ് എന്ന് തിരിച്ചറിയുന്നു. ചില പ്രമുഖ മാധ്യമങ്ങള് പേരെടുത്ത് പറയുന്നില്ല, വേദനിപ്പിക്കുന്നില്ല. നമ്മുടെ പണം കൊണ്ട് വീർത്ത് നമ്മൾ പണം കൊടുത്ത് വളർത്തിയ നമ്മുടെ ചില മാധ്യമങ്ങളൊക്കെ നമുക്കൊരു വേദനയുണ്ടായപ്പോൾ അതിന് പ്രതികളുടെ പേര് പറയാൻ പേടിയാണ്, പ്രതികളുടെ സ്ഥലം പറയുവാനും അവർക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാനും പറയുന്നില്ല അരുവിത്തുറ വില്ലേജിന്റെ അടുത്തുള്ള പട്ടണത്തില് എന്ന് മാത്രം ഞാനും പറഞ്ഞ് അവസാനിപ്പിക്കാം. അരുവിത്തുറ വില്ലേജിന്റെ അടുത്തുള്ള നഗരത്തിലെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ ഉള്ള ആളുകളാണ് ഈ നമ്മുടെ പൂഞ്ഞാർ ഫൊറോന ദേവാലയത്തിൽ കടന്നു ചെന്ന് അവിടെ പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചത്. അവരുടെ സ്കൂളില് സോഷ്യൽ ഫെയർവെൽ ദിവസമായിരുന്നു എന്നറിയുന്നു. സ്കൂളിൽ അവർക്ക് വിളഞ്ഞാടുവാൻ അഴിഞ്ഞാടുവാൻ അധികാരികള് അനുവാദം കൊടുക്കാത്തത് കൊണ്ട് അവർ കണ്ടെത്തിയ ഇടം പള്ളിമുറ്റമാണ്. അവരുടെ ഫെയർവെൽ ദിവസം, അവർക്ക് അവസാന ദിവസത്തെ സോഷ്യൽ കഴിഞ്ഞിട്ട് അവർക്ക് അഴിഞ്ഞാടുവാൻ വേണ്ടി കണ്ടെത്തിയത് പള്ളിമുറ്റമാണ്. പള്ളിമുറ്റത്ത് കയറി എന്തും ചെയ്യാമെന്ന ഒരു തോന്നല് മൈനറായ കുട്ടികൾക്ക്, മുതിർന്നവർക്കല്ല, മൈനറായവർക്ക് പോലും തോന്നിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യണം. കാരണം ഇവിടെ എന്തുമാകാമെന്ന ഒരു തോന്നല് കുട്ടികൾക്ക് പോലും ഉണ്ടാകുന്നു എന്നത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. മൈനറായതുകൊണ്ട് പേര് വെളിപ്പെടുത്താൻ പറ്റുകയില്ലെന്നാ പറയുന്നത്. പേര് വെളിപ്പെടുത്തണ്ട, പേര് അങ്ങനെ തന്നെ നിൽക്കട്ടെ, മൈനറല്ലേ. എന്നാലും അവർ ചെയ്ത കുറ്റകൃത്യം വളരെ ഗൗരവമുള്ളത് തന്നെയാണ്. എങ്ങനെയാണ് ഈ മൈനറായ കുട്ടികൾ, ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും പള്ളിമുറ്റത്ത് കയറി തോന്നിവാസം കാണിക്കുവാനുള്ള ചങ്കൂറ്റമുണ്ടായത്? ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു സംഭവം കൂടിയുണ്ട്. വായിച്ചപ്പോൾ എനിക്ക് ആദ്യം അല്പം അമർഷമൊക്കെ തോന്നി. പൂഞ്ഞാറ് പള്ളിയുടെ മുറ്റത്ത് പ്രതിഷേധം സംഘടിപ്പിച്ച ചിലർക്കെതിരെ പോലീസ് കേസെടുത്തുവെന്ന്. പിന്നീട് അതിന്റെ വിശദാംശങ്ങളൊക്കെ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, കുഴപ്പമില്ല, കേസെടുത്തതിനകത്ത് തെറ്റൊന്നും പറയാനില്ല. കാരണം പോലീസ് ഉദ്യോഗസ്ഥനെ ദൗത്യ നിർവഹണത്തിന് തടസ്സപ്പെടുത്തിയതിന്റെ പേരിലാണ്, ആക്രമിക്കാൻ ചെന്നതിന്റെ പേരിലാണ് കേസെടുത്തതെന്നൊക്കെയാണ് വായിച്ചത്. അതിനെ അനുമോദിക്കുന്നു. ഏത് സാഹചര്യത്തിലും ദൗത്യ നിർവഹണത്തിന് തടസ്സമുണ്ടായാൽ കേസെടുക്കണം, നടപടി സ്വീകരിക്കണം, അത് അഭിനന്ദനീയമായ കാര്യമാണ്. എന്നാൽ ഞാൻ ഈ സംഭവത്തോട് ചേർത്ത് വായിക്കാൻ ശ്രമിക്കുന്നത്, ഈ ദൗത്യ നിർവഹണം എന്തേ അരുവിത്തുറ പള്ളിയുടെ അടുത്തുള്ള ഈ പട്ടണത്തിൽ ഇല്ലാതെ പോയി? ഈ ദൗത്യ നിർവഹണം അരുവിത്തുറ പള്ളിയുടെ പട്ടണത്തിൽ, അരുവിത്തുറ പള്ളിയുടെ സമീപത്തുള്ള പട്ടണത്തിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കുരുന്നുകള് ഈ തന്റെ ഇടം കാണിക്കത്തില്ലായിരുന്നു.